ഹായ്, ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്ന് ഞാൻ എന്താ രാവിലെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. ഇന്നിതാ പുട്ടാണ് കേട്ടോ. പുട്ടിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന അരി ഉണ്ടല്ലോ, അതിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ എന്താക്കും, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇത് കുതിർത്ത് വെക്കും. ഈ അരി കുതിർത്തിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇന്ന് നന്നായിട്ട് കഴുകിയിട്ട് ഒരു തുണിയിൽ വിരിച്ചിടും കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളം പോവേ വേണ്ടു. എന്നിട്ട് പിന്നെ പൊടിച്ചെടുക്കും. പൊടിച്ചിട്ട് വറക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം തന്നെ നനച്ചിട്ട് ഉപ്പ് വെള്ളത്തിൽ നനച്ചിട്ട് പുട്ട് ചുട്ടെടുക്കാം കേട്ടോ. നല്ല അടിപൊളി പുട്ടാട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ അരി പുട്ടിനെക്കാട്ടി ഭയങ്കര ഇഷ്ടമാട്ടോ ഇത്. ഇതില്ലേ പിന്നെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് നമുക്ക് മിക്സിയൊന്നും ഇല്ലാത്ത സമയത്ത് എൻ്റെ അമ്മയുണ്ടല്ലോ, പിന്നെ ഇത് അമ്മീമ്മലിട്ട് അമ്മീമെന്നാണ് ഇത് പൊടിച്ചെടുക്കുക. അമ്മീമെന്ന് അതുപോലെ ഒരളിലൊക്കെയാണ് ഇത് ഈ പുട്ട് ആക്കിയെടുക്കുക, പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എപ്പോഴും എനിക്ക് ആ കാലങ്ങളാണ് ഓർമ്മ വരിക. നല്ല രസമുള്ള പുട്ടാണ് കേട്ടോ. ഈ പുട്ടിന് ഞാൻ എന്താ കറി ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? കറി ഇതാ ചെറുപയർ കറിയാണ് കേട്ടോ. ഇന്ന് നല്ല അടിപൊളി ചെറുപയർ കറിയാണേ. ഇതില്ലേ ചെറുപയറും അതുപോലെ തന്നെ എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലേ, രാത്രി കുതിർത്ത് വെക്കും. എന്നെങ്കിൽ പെട്ടെന്ന് രാവിലെ കുക്കറിലിട്ടിട്ട് പെട്ടെന്ന് 2-3 വിസിലടിക്കുമ്പോഴത്തേക്കന്നെ വെന്ത് കിട്ടും അല്ലേ. അപ്പോൾ ഈ ചെറുപയറിലേക്ക് ഞാൻ ഉള്ളി, പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങ ചേർക്കും. തേങ്ങേൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളു ജീരകവും, തേങ്ങ അരക്കുന്ന കൂട്ടത്തിൽ ഒരു നുള്ളു ജീരകവും അതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് തേങ്ങ അരച്ചെടുക്കുക. എന്നിട്ട് ഒരു കുറച്ചൊരു 1/4 ടീസ്പൂണ് മുളക് പൊടി, നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ടല്ലോ, കുറച്ചൊരു കളറിന് ഒരു കുറച്ച് മുളക് പൊടിയും തേങ്ങേൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ട് അരച്ചാൽ മതി കേട്ടോ. എന്നിട്ട് തേങ്ങ എപ്പോഴും ഇല്ലേ, നമ്മൾ എന്ത് കറി വെക്കുമ്പോൾ മീൻകറി ആയാലും എന്ത് പച്ചക്കറി ആകുമ്പോൾ തേങ്ങ അരക്കുന്നത്, തേങ്ങ കുറച്ച് കുറവ് അരക്കുന്നതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അതെൻ്റെ അമ്മ പറഞ്ഞ ടിപ്പാണ്. കുറേ തേങ്ങ ഇടുമ്പോൾ നമുക്ക് ആ കറീൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എപ്പോഴും തേങ്ങ അരവ് എപ്പോഴും കുറവുണ്ടാവുമ്പോൾ നല്ല കറി നല്ല ടേസ്റ്റാണെന്ന് പറയും. ഇത് നല്ല രസമുള്ള കറിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെന്തതിലേക്ക് ഈ അരപ്പുണ്ടല്ലോ അത് മിക്സ് ആക്കിയിട്ട് ഒന്ന് തിളപ്പിക്കുമ്പോൾ കറിവേപ്പില ഇടുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇനി ഞാൻ രുചി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്നറിയാം, നമ്മൾ കടുക് വറുത്തിടൂലേ, കടുകും കായമുളകൊക്കെ വറുത്തിടുന്ന കൂട്ടത്തിൽ ഉള്ളി ഇടും കേട്ടോ. ഉള്ളി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ട് കടുക് പൊട്ടി അതുപോലെ കായമുളക് ഒന്ന് ചുവന്ന് വരുമ്പോൾ നമ്മൾ ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടുന്നതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ ആക്കും. എന്നിട്ട് ഈ കൂട്ടിലേക്ക് ഒഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ്. ഉള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ ഈ കറിക്ക് നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളൊന്ന് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. അധികം ആൾക്കാരും കറിവേപ്പിലയും അതുപോലെ കടുകും കായമുളകും ആയിരിക്കും ഇട്ടിട്ടുണ്ടോ? ഉള്ളി ഇട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഉള്ളി ഇട്ട് നോക്കണേ ഒന്ന്. എനിക്ക് ഉള്ളി ഇട്ടപ്പോൾ ഉള്ള ടേസ്റ്റ് ഭയങ്കര ഒരു നല്ല ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ അങ്ങനെ.
ഓക്കെ, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ രാവിലത്തെ. പിന്നെ ഇതാ ചായയുമുണ്ട്. എല്ലാവരും ചായ കുടിച്ചോ? ഞാനിന്ന് ചായ കുടിക്കാൻ നോക്കുന്ന കേട്ടോ. നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.